ശബരിമലയിലെ ഭസ്മക്കുളം പുതിയ സ്ഥലത്തേക്ക് മാറ്റുന്നു. ഇപ്പോഴുള്ള ഭസ്മക്കുളത്തിന്റെ പരിശുദ്ധിയും പവിത്രതയും സംബന്ധിച്ചുള്ള വിമർശനങ്ങൾ ധാരാളം ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മാറ്റി സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. പുതിയ ഭസ്മക്കുളത്തിന്റെ സ്ഥാനനിർണയം നാളെ രാവിലെ 7:30-ക്ക് നടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് 12-നും 12:30-ക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പുതിയ ഭസ്മക്കുളത്തിനായുള്ള തറക്കല്ലിടൽ ചടങ്ങ് നടക്കും എന്നാണ് റിപ്പോർട്ട്. ഭസ്മക്കുളം എന്ന് പറയുന്നത് ശബരിമല ക്ഷേത്ര ശരീരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ തന്ത്രിമാരുടെ അനുവാദം വേണം, നിർദ്ദേശം വേണം. ഇതൊക്കെ അനുസരിച്ചാണ് ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തത്. ഇപ്പോഴുള്ള ഫ്ലൈ ഓവറിന് താഴെയായിരുന്നു നേരത്തെ ഭസ്മക്കുളത്തിന്റെ സ്ഥാനം. നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് നിലവിലുള്ള സ്ഥാനത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. ഭസ്മക്കുളത്തെക്കുറിച്ച് പറയുമ്പോൾ ശബരിയെ പറ്റി പറയാതിരിക്കാനാകില്ല. രാമായണവുമായി ബന്ധപ്പെട്ട വളരെ പ്രസിദ്ധമായ ഈ കഥയാണ് ശബരിമല എന്ന പേരുമായി ബന്ധപ്പെട്ടത്. ആദിവാസി സമുദായത്തിൽപ്പെട്ട മഹാതപസ്വിനിയായിരുന്നു ശബരി. ശബരി ശ്രീരാമന്റെ വരവും കാത്ത് തപസ്സനുഷ്ഠിച്ച സ്ഥലമാണിത് എന്ന് പറയപ്പെടുന്നു. സീതാന്വേഷണത്തിന് പോകുന്ന വഴിയിൽ ശ്രീരാമനും അനുജനായ ലക്ഷ്മണനും ശബരിയുടെ ആശ്രമത്തിൽ എത്തുകയും സന്തുഷ്ടയായ ശബരി അവർക്ക് നെല്ലിക്കകൾ നൽകുകയും തന്റെ ജീവിത ലക്ഷ്യം സഫലമായതിന്റെ ധന്യതയിൽ അവർ യാഗാഗ്നിയിൽ ശരീരം ഉപേക്ഷിച്ചതും പ്രസിദ്ധമാണ്. ശബരിയെ അനുഗ്രഹിച്ച ഭഗവാൻ ഇനി സ്ഥലം അവരുടെ പേരിൽ പ്രസിദ്ധമാകും എന്ന് പറഞ്ഞു അത്രേ. ശബരിമലയിൽ എത്തുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് മനസ്സുഖത്തിനും ശാന്തിക്കുമായി ഭസ്മക്കുളത്തിൽ സ്നാനം ചെയ്യുക പതിവാണ്. മുൻപ് ഇവിടെ എത്തി മുങ്ങിക്കുളിച്ച് ദേഹശുദ്ധി വരുത്തിയ ശേഷമായിരുന്നു ഭക്തർ അയ്യനെ തൊഴുതു വണങ്ങാറുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് സന്നിധാനത്തെ ഫ്ലൈ ഓവറിന് സമീപമായിരുന്നു കുളം എങ്കിലും പിന്നീട് തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചതോടെ ഭക്തരുടെ സൗകര്യമനുസരിച്ച് ശ്രീകോവിലിന് പിൻഭാഗത്ത് താഴെയായി ജലരാശിയുള്ള ഇടം കണ്ടെത്തി അവിടേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. ഇപ്പോൾ മാളികപ്പുറത്ത് നിന്ന് 100 മീറ്റർ അകലെയാണ് കുളം. ക്ഷേത്രത്തിലെ പൂജാരിമാർ ഭസ്മക്കുളത്തിൽ മുങ്ങിക്കുളിച്ചാണ് ശാന്തി നടത്താൻ എത്തിയിരുന്നത്. ശാന്തിക്കായി ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും മറ്റും വൃത്തിയാക്കുന്നതിന് ഭസ്മക്കുളത്തിന് സമീപം പാത്രക്കുളവുമുണ്ട്. നാല് വശവും കൽപ്പടവുകളാൽ നിർമ്മിതമായതും നടുക്ക് കരിങ്കൽ പാകിയതുമാണ് ഭസ്മക്കുളം. പഴയ ഭസ്മക്കുളത്തിൽ ഉരക്കുഴി തീർത്ഥത്തിൽ നിന്നുള്ള ജലമാണ് എത്തിയിരുന്നത്. ഭസ്മക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് സന്നിധാനത്ത് ശയനപ്രദക്ഷിണം നടത്തിയാൽ ആഗ്രഹസാഫല്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഭസ്മക്കുളത്തിൽ കുളിക്കുന്നവർ സോപ്പോ എണ്ണയോ ഉപയോഗിച്ച് ജലം മലിനപ്പെടുത്താൻ പാടില്ല. ഉരക്കുഴി തീർത്ഥത്തിൽ നിന്നുള്ള ജലമാണ് ഇവിടേക്ക് എത്തിയിരുന്നത്. മനുഷ്യരുടെ കരവിരുതുകളൊന്നും തന്നെ ഇല്ലാതെ ഇവിടെ നിന്നും ഈ ജലം പാത്രക്കുളത്തിലേക്കും ഒഴുകി എത്തിയിരുന്നു. അതിനാൽ ഏത് സമയവും ഇവിടുത്തെ ജലം ശുദ്ധിയായി തന്നെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് തിരക്ക് വർദ്ധിച്ചതോടെ ഇവിടെ നിന്നും കുളം മാറ്റുകയും ചെയ്തു. ഇപ്പോൾ പുണ്യനദിയായ പമ്പയിൽ മുങ്ങിക്കുളിച്ച് സന്നിധാനത്തെത്തുന്നത് ലക്ഷക്കണക്കിന് ഭക്തരാണ്. ഭസ്മക്കുളത്തിൽ മനഃശുദ്ധിക്ക് പുറമെ ശരീരശുദ്ധിയും വരുത്തി ഹരിഹരപുത്രന്റെ കൃപാകടാക്ഷത്തിനായി എത്തിച്ചേരുന്നത് ഒരുപാട് ആൾക്കാരാണ്. ഇവിടെ മുങ്ങിക്കുളിച്ച് സന്നിധിയിൽ ശയനപ്രദക്ഷിണം നടത്തിയാൽ ആഗ്രഹസാഫല്യം ഉണ്ടാകുമെന്നാണ് ഓരോ ഭക്തരുടെയും വിശ്വാസം. കൂടാതെ ഭഗവത് ദർശനത്തിന് ശേഷം ഭസ്മക്കുളത്തിൽ സ്നാനം നടത്തി തിരിച്ചു വന്നാണ് മുൻപൊക്കെ നെയ്യഭിഷേകം നടത്തിയിരുന്നത് എന്നും പഴമക്കാരും ഓർമ്മിക്കുന്നു. News desk Karma News.